എൻ്റെ ചങ്കട, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, FS. നല്ല കിടിലൻ നെയ്ച്ചോറും നല്ല ബീഫ് കറിയും അതുകൂടാണ്ട് നല്ല ദം ബിരിയാണി കിട്ടുന്ന കടയാണ്. മാത്രമല്ല നമുക്ക് ഷാനു, അതായത് നമ്മുടെ ആലപ്പുഴ അറിയപ്പെടുന്നത് ഷാനു എന്നാണ്. ചിലർക്ക് രംഗണ്ണൻ എന്നറിയപ്പെടും, ചിലർക്ക് ഫഹദ് ഫാസിൽ എന്നറിയപ്പെടും. ഫഹദ് ഫാസിൽ ജനിച്ചു വളർന്ന കുടുംബ വീടിന് തൊട്ട് നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന കട. അപ്പം അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യാം, പുള്ളിക്കാരൻ്റെ വീട് നമുക്ക് കാണുകയും ചെയ്യാം. അപ്പം ആ വീടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ ആലപ്പുഴക്കാർക്കിടയിൽ ഇവൻ ഷാനു, അഭിനയത്തിലാണെങ്കിലോ ഫഹദ് ഫാസിൽ അഥവാ ഫഫെ, യങ്സ്റ്റേഴ്സിൽ ഇപ്പോൾ ആവേശത്തിലെ രംഗണ്ണനായി, സൈക്കോകൾക്കിടയിൽ ഇവനൊരു ഷമ്മി, അങ്ങനെ ഒരുപാട് പേരുകൾ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഷാനുവിൻ്റെ വീടല്ല, ദോ ഈ കാണുന്ന FS റെസ്റ്റോറൻ്റാണ്. എടാ മോനെ, ഇവിടുത്തെ ഒരു കോമ്പോ ഉണ്ട്, നെയ്ച്ചോറും ബീഫ് കറിയും. ഒരു രക്ഷയില്ലാത്ത വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു അഡാറ് ഗുമ്മായിട്ടാണ്. ഈ അടുത്ത കാലഘട്ടത്തിൽ ഈ കൊതിയൻ കഴിച്ച കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നെയ്ച്ചോറും ബീഫ് കറിയും ഇവിടുത്തെയാണ്. ഇവിടെ ഒന്ന് പോലും മിസ്സിംഗ് ഇല്ല. പരിപ്പാകട്ടെ, അച്ചാറാകട്ടെ, സലാഡാകട്ടെ, പപ്പടമാകട്ടെ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. മറ്റുള്ള പല കടയിൽ പോകുമ്പം എന്തെങ്കിലുമൊക്കെ മിസ്സിംഗ് ആയിരിക്കും, പക്ഷേ ഇവിടെ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടുന്നുണ്ട്. ചെറിയ അരിയിലുണ്ടാക്കിയ ഈ നെയ്ച്ചോറും ഇവിടുത്തെ കോമ്പും, ഈ കോമ്പോ വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു ഗുമ്മായിട്ടും തന്നെയാണ് കേട്ടോ. ബീഫ് കറിയെല്ലാം ഒരേ പൊളി. പിന്നെ അടുത്തതായിട്ട് ഇവിടുത്തെ ബിരിയാണിയാണ്. ബിരിയാണിയും ഒരു രക്ഷയില്ലാത്ത നല്ല അഡാറ് ബിരിയാണിയാണ് കേട്ടോ. ഈ കൊതിയൻ ബിരിയാണി കഴിച്ചില്ല, വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോയി. കാരണം വെച്ചാൽ ഈ ബിരിയാണി വെക്കുന്നത്, ഈ വിളമ്പുന്നതെല്ലാം ഒരേ ആളാണ്. അറിയപ്പെടുന്ന ഒരു പണ്ടാരി കൂടിയാണ്. ഈ പണ്ടാരിയാണ് ഇവിടുത്തെ ഓണർ. ഈ ഒരു ബിരിയാണി കൊതിയൻ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുപോയി, അവിടെ നിന്ന് കഴിച്ചില്ല. ഈ ബിരിയാണിക്ക് റിവ്യൂ ചെയ്യുന്നത് അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു സ്നേഹിതനാണ്. ഫെഡറിക് എന്നാണ് പേര്, എറണാകുളം സ്വദേശിയാണ്. പുള്ളിക്കാരന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ പറഞ്ഞു എന്തുകൊണ്ടും വർത്താണ്, 100 രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്തായിട്ടുള്ള ഒരു ബിരിയാണി തന്നെയാണ്. അതുകൂടാണ്ട് ഇവിടെ ഊണും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. 70 രൂപയാണ് ഊണിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഷോപ്പിൽ ഈവനിങ് ടൈമിൽ കോംബോ ഓഫർ വരുന്നുണ്ട്. പൊറോട്ടയും ബീഫ് കറിയും കൂടെ 70 രൂപ, പൊറോട്ട ഫ്രൈ പീസ് ഉൾപ്പെടെ 70 രൂപയാണ്. പക്ഷേ ഈ കൊതിയൻ ഇവിടെ കഴിച്ച കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ നെയ്ച്ചോറ് തന്നെയാണ്, ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് റബ്ബർ ഫാക്ടറി ജംഗ്ഷനുണ്ട്. അവിടുന്ന് തെക്കേ സൈഡിൽ കാണുന്ന കടയാണ് FS.